aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ ഇരുപതിന് കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ അധ്യാപകന് കടിയേറ്റു. ഉപ്പട സ്വദേശിയും ചുങ്കത്തറ മാർത്തോമ സ്കൂൾ അധ്യാപകനുമായ സജിമോനാണ് കാലിന്റെ തുടയ്ക്ക് കടിയേറ്റത്. തുടഭാഗത്ത് നായയുടെ നാലു പല്ലുകൾ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ ആറ് മുപ്പതോടെ പ്രഭാത സവാരിക്കിടയിലാണ് എടക്കര പഞ്ചായത്ത് പരിധിയിലെ മലച്ചി നഗർ ഭാഗത്തുവെച്ച് നാല് നായ്ക്കൾ അധ്യാപകന്റെ പിന്നാലെ കൂടുകയും ഇതിൽ ഒരു നായ കാലിന്റെ തുടഭാഗത്ത് കടിക്കുകയുമായിരുന്നു. ഉടുത്തിരുന്ന മുണ്ട് നായ കടിച്ചു കീറി. നിലവിളിച്ചും കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ കൊണ്ടുമാണ് നായകളെ ഓടിച്ചത്. ഈ ഭാഗത്ത് തെരുവ് നായ്ക്കൾ ഇതിനു മുൻപും നിരവധി പേരെ കടിച്ചിട്ടുണ്ട്. എന്നാൽ നടപടി മാത്രമില്ല. സജിമോൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രാവിലെ പ്രഭാത നടത്തത്തിനായി ചെമ്പൻകൊല്ലി റോഡിൽ പോയപ്പോൾ ഉപ്പട മലച്ചി നഗറിൽ അവിടെ സ്ഥിരമായിട്ട് ഈ നായ്ക്കൾ, അവിടെ ഒരു കൂട്ടം നായ്ക്കളുണ്ട്. ആ നായ്ക്കൾ അതിലെയുള്ള യാത്രക്കാർക്കൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പലരെ അവർ നായ്ക്കൾ ഓടിച്ചിട്ട് കടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ബൈക്ക് യാത്രികരെ അവരുടെ പിന്നാലെ കൂടി ബൈക്ക് മറിഞ്ഞു വീണ് കടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആ കോളനിയുടെ സമീപം വെച്ച്, നഗറിന് സമീപം വെച്ച് ഒരു കൂട്ടം നായ്ക്കൾ ഓടി വരികയും വളഞ്ഞു നിന്ന് കുറച്ച് ചാടുകയും ചെയ്ത് കൂട്ടത്തിലൊരു നായ കടിച്ചു പറിച്ചതാണ്. മുണ്ട് ഉടുത്തത് കൊണ്ട് ആ മുണ്ടിലാണ് കടി കിട്ടിയത് കൊണ്ട് ശരീരത്തിലേക്ക് അധികം കടി ഏറ്റിട്ടില്ല. അല്ലെങ്കിൽ ഇത് ആഴമുള്ളൊരു വൂണ്ടായിട്ട് രൂപപ്പെടേണ്ടായിരുന്നു. എന്നെ കടിച്ചത് നാല് പട്ടികളുണ്ടായിരുന്നെങ്കിൽ അതിലൊരു വലിയ പട്ടിയാണ്, വലി സൈസിൽ വലുതായിട്ടുള്ളൊരു നായയാണ് കടിച്ചിട്ടുള്ളത്. അവിടുന്ന് പിന്നെ ഒരുവിധം രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഒച്ചയും ബഹളമൊക്കെ ഇട്ട് മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒച്ചയും ബഹളമൊക്കെ ഇട്ട് എന്തായാലും നായ്ക്കൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്തിരിഞ്ഞു പോയി. അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ ഈ സംഭവം ഉണ്ടായത് ഒരു ആറരയോടുകൂടി ആറരയോടുകൂടി.
aplusvision, Nilambur.
ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു.
ലുക്കിന് വിലയില്ല, ഫാഷന് വിലയില്ല, ട്രെൻഡിന് വിലയില്ല, സ്റ്റൈലിന് വിലയില്ല.
ഈ പറഞ്ഞതൊന്നും വെറുതെയല്ല. പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള ട്രെൻഡിംഗ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. ഡിസംബർ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക്
അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാമത് ഷോറൂം നിലമ്പൂരിൽ ഡിസംബർ ഇരുപതിന് കാലത്ത് പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിക്കുന്നു. ഏവർക്കും സ്വാഗതം.
അറ്റ്ലസിന്റെ നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനത്തിനായി ഒരു ലക്ഷം രൂപ സമ്മാനവുമായി ഞാനെത്തുന്നു. അരലക്ഷം രൂപ വീതം രണ്ടു പേർക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
അറ്റ്ലസ് ഫാഷൻ, മിനർവാപ്പടി, നിലമ്പൂർ.